നമസ്കാരം. നാളെ രാവിലെ നാല് മണിക്ക് ഡി എൻ എസ് horoscope എൻ്റെ ചാനലിൽ ലൈവ് ഉണ്ടാവും. തികച്ചും സൗജന്യമാണ്. ഒരാൾക്ക് ഇരുപത് മിനിറ്റ് ഉണ്ടാവും. ഏകദേശം ഒരു ആറ് ആൾക്കാർക്ക് മാത്രം നോക്കാണ്. അതിൽ എൻ്റെ double nine four seven three five one triple six ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ ചാനൽ ലിങ്ക് അയച്ചു തരാം. നാളെ രാവിലെ നാല് മണിക്ക് നിങ്ങൾ അയച്ചു തന്നാൽ മാത്രമേ ഞാൻ ലൈവ് പറഞ്ഞേ ഉള്ളൂ. Okay, done. നാളെ രാവിലെയാണ്, നിങ്ങൾക്കറിയാമല്ലോ. ഇന്ന് ജൂലൈ ഏഴാം തീയതിയാണ്. നാളെ എട്ടാം തീയതി പുലർച്ചെ നാല് മണിക്ക്. ഓക്കെ.